വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു സമചതുരത്തിലുള്ള ഒരു പലക കഷ്ണമോ ഒരു കരിങ്കല്ല് പീസോ എടുക്കുക. അതിൽ നിങ്ങളുടെ അടുപ്പിൽ നിന്നൊരു കരിക്കട്ട എടുത്തിട്ട് ഞാൻ ഈ കാണിക്കാൻ പോകുന്ന രീതിയിൽ എഴുതി തയ്യാറാക്കണം. ഒരു സമചതുരം വരച്ച് അതിൽ മൂന്നായിട്ട് ഭാഗിക്കണം. ഇതേപോലെ ആദ്യത്തെ കോളത്തിൽ പത്ത് മൂന്ന് എട്ട് എന്നും രണ്ടാമത്തെ വരിയിൽ അഞ്ച് ഏഴ് ഒൻപത് എന്നും മൂന്നാമത്തെ വരിയിൽ ആറ് പതിനൊന്ന് നാല് എന്നും എഴുതി ചേർക്കുക. ഇപ്രകാരം എഴുതി തയ്യാറാക്കിയ ഈ ഒരു പലക അല്ലെങ്കിൽ കരി കഷ്ണം, കരിങ്കൽ കഷ്ണം നിങ്ങൾ നന്നായിട്ട് ആ ദോഷം മാറിക്കിട്ടണേ നന്നായിട്ട് ശനീശ്വരനെ വിളിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ തല മുതൽ പാദം വരെ ഉഴിയുക. ഉഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഗ്രാമത്തിന് പുറത്തുള്ള ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി നിക്ഷേപിക്കണം. ഇങ്ങനെ വർഷത്തിലൊരിക്കൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ശനിദോഷം നിങ്ങളെ വിട്ട് അകലുമെന്നാണ് പഴമക്കാർ പറയുന്നത്. അതെ, പക്ഷെ ഒരു കാര്യം കേട്ടോ, ഇത് ചെയ്യുന്ന പ്രവൃത്തി ഒരിക്കലും മറ്റുള്ള ഒരാൾ കാണാൻ പാടില്ല.